ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ ആ, ഗൗതമിനോട് ചോദിക്കുകയാണ്, എന്താ ഗൗതം ഈ ഷർട്ടില് ഇതൊരു ആ, സിന്ദൂരത്തിന്റെ പാട് പോലെ ഉണ്ടല്ലോ, എന്താ ഗൗതം? അത് പിന്നെ ഏ, അതൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏ എന്തോ ഉണ്ട് ഗൗതം, ഗൗതം എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് പോലെ എനിക്ക് തോന്നുന്നു ഗൗതം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറഞ്ഞൂടെ, എങ്ങനെയാണ് എങ്ങനെയാണ് ഈ സിന്ദൂരം ഷർട്ടിൽ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഉടനെ തന്നെ, ദേ നന്ദ, ഞാനൊരു മിഷന് വേണ്ടി പോയതാണ്, അവിടെ സിന്ദൂരം തൊടുന്നത് പെണ്ണുങ്ങൾ മാത്രമല്ല, ദേ അറിയാലോ കാര്യങ്ങൾ, ത്രീ തീവ്രവാദികളുടെ അടുത്തേക്ക് തന്നെയാണ് ഞാൻ പോയത്, അവരും ഇതേപോലെ കുറെ കുറികളും വരകളൊക്കെ തൊട്ടിട്ടുണ്ടാവും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് നന്ദയ്ക്ക് ഒരു അബദ്ധം പറ്റിയെന്ന് തോന്നിയത്. ഏതായാലും തീവ്രവാദികളിങ്ങനെ സിന്ദൂരം പോലെയൊക്കെ തൊടുമല്ലോ, അപ്പോൾ അതാണ് നമ്മുടെ ഗൗതം ഉദ്ദേശിച്ചത്. അപ്പം നന്ദ പറയുകയാണ്, അയ്യോ സോറി ഗൗതം, ഞാൻ പറഞ്ഞതിൽ ഗൗതത്തിനെ വിഷമിപ്പിച്ചെങ്കിൽ ഒരുപാട് സോറി, പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇതൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എന്തൊക്കെയോ തോന്നി. ആ, ഗൗതം അതൊന്നും കാര്യമായിട്ട് എടുക്കാൻ നിൽക്കരുത്, ശരി ഞാൻ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ നന്ദ പോയി കഴിഞ്ഞപ്പോഴും ഗൗതം പല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ആ, ഗൗതം നേരെ ആ കമ്മീഷണറുടെ സോറി ആ പോലീസ് ഓഫീസറിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ പോലീസ് ഓഫീസറുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിനെ ഭയങ്കര ആശംസിപ്പിക്കുകയാണ്. കാരണം ഗൗതം നിങ്ങൾ ഞങ്ങളുടെ അഭിമാനമാണ്. ആഹാ, എന്ത് പറ്റി ഗൗതം, ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ട് വന്നിട്ട് നിങ്ങളുടെ മുഖത്തൊരു സന്തോഷം പോലും ഇല്ലല്ലോ, എന്താ പറ്റിയത്? എന്താ കമ്മീഷണറെ നേരിട്ട് വിളിച്ച് പറയാൻ പറ്റാത്ത പറയാത്തത് കൊണ്ടാണോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സങ്കടം അനുഭവിക്കേണ്ടി വരുന്നത്? എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട ഗൗതമാണെങ്കിൽ ആ ഒരു കഥ അവിടെ പറയാനായിട്ട് ഒരുങ്ങുകയാണ്. ആ അതുമാത്രമല്ല സാർ, ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി സാർ. എന്താടോ, എന്താ കാര്യങ്ങൾ, എന്താന്ന് വെച്ചാൽ താൻ തുറന്നു പറ, എന്താണെങ്കിലും നമുക്ക് അതിൻ്റെതായ വഴിക്ക് നടക്കാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ആ ഒരു ഫ്ലാഷ് ബാക്ക് അവിടെ പറഞ്ഞു തുടങ്ങുകയാണ്. അങ്ങനെ കാട്ടിലേക്ക്, ആ മുള്ളൻകൊല്ലി കാട്ടിലേക്ക് പോലീസുകാർ പാഞ്ഞടുക്കുകയാണല്ലോ ഈ തീവ്രവാദികളെ പിടിക്കാനായിട്ട്. അങ്ങനെ പിടിക്കാനായിട്ട് അവരൊക്കെ ആ വീട്ടിലോട്ട് പാഞ്ഞെടുക്കുമ്പോഴും നമ്മുടെ ഗൗതം ഗൗതം ആണെങ്കിൽ കാറായിട്ട് കാറായിട്ട് ആ കാട്ടിൽ കൂടി നടക്കുകയാണ്, ഇനി വേറെ ആരെങ്കിലും കണ്ടാലെന്നൊക്കെ വിചാരിച്ച്. അപ്പോഴാണ് ഈ ക്യാപ്റ്റൻ അഖില എങ്ങനെയോ വേഷം മാറിയിട്ട് വയറും താങ്ങി പിടിച്ചുകൊണ്ട് അങ്ങോട്ട് നടന്ന് നടന്ന് നീങ്ങുകയാണ്. ആരെങ്കിലും കണ്ണി പെട്ട് കഴിഞ്ഞാൽ അഖിലയെ വെടിവെക്കുമെന്ന് അഖിലയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ നീങ്ങുകയാണ്. പക്ഷെ അഖിലയ്ക്ക് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ആകെ കതച്ച് വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. അങ്ങനെ അവിടെ ഒരു കല്ല് കാണുകയാണ്. ആ കല്ലില് നമ്മുടെ അഖില ഇരിക്കുകയും ചെയ്യാണ്. അപ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഒരു സ്ത്രീ അവിടെ ഇരുട്ടത്തിങ്ങനെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം അവിടെ വണ്ടി നിർത്തുകയാണ്. വണ്ടി നിർത്തി, ഹലോ, നിങ്ങൾ നിങ്ങൾ എന്താണ് ഇവിടെ ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗൗതം. അപ്പോൾ പെട്ടെന്ന് ഗൗതത്തിനെ നോക്കുകയാണ് അഖില. അഖില ഗൗതത്തിനെ കണ്ട ഉടനെ തന്നെ ഞെട്ടിപ്പോയി. കാരണം അപ്പോഴേക്കും ഈ അഖില പഴയ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുകയാണ്. കാരണം അന്ന് സ്കൂളിൽ പഠിച്ച കാലത്ത് നമ്മുടെ ഗൗതവും അതേപോലെ തന്നെ ഈ അഖിലയും സൂരജും, സൂരജ് എന്ന് വെച്ചാൽ അതായത് ആദിത്യൻ, ആദിത്യനും പിന്നെ അർജുനും എല്ലാവരും കൂടെ ഒരേപോലെയാണ് സ്കൗട്ടിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം നമ്മുടെ ഈ അഖിലയുടെ മനസ്സിലേക്ക് ഓടി വരികയാണ്. അപ്പോൾ അഖിലയുടെ മനസ്സിലേക്ക് ഓടി വന്നു കഴിഞ്ഞപ്പോഴേക്കും അഖില ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ ഗൗതം ഞെട്ടിപ്പോയി, ഇതെങ്ങനെ എൻ്റെ പേരറിയാ എന്ന് ചിന്തിച്ച്. പക്ഷേ അപ്പോഴാണ് അഖില വേറൊരു കാര്യം ആലോചിക്കുന്നത്. നമ്മുടെ കാട്ടിലേക്ക് ഓഫീസറായിട്ട് വന്നിരിക്കുന്നത് അത് നമ്മുടെ ഗൗതം തന്നെയാണ്, പഴയ കളിക്കൂട്ടുകാരൻ ഗൗതം. അവരാണ് ലീഡിങ് നിശ്ചയിച്ചിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാ അഖില, ആ നമ്മൾ തമ്മിൽ ഇനി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഗൗതവും ഞാനും തമ്മിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരിൽ ഒരാളെ ജീവിച്ചിരിക്കുള്ളൂ. ഒന്നെങ്കിൽ അവൻ്റെ കൈ കൊണ്ട് ഞാൻ, അല്ലെങ്കിൽ എൻ്റെ കൈ കൊണ്ട് അവൻ മരിക്കും. ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഏതായാലും അവനെ കാണാൻ ഇട വരാതിരിക്കട്ടെ എന്നാണിപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അവസാനമായിട്ട് നമ്മുടെ ആദി, അതായത് ആദിത്യൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു നിമിഷം അഖില ആലോചിക്കണം. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴാണ് ഗൗതത്തിന് ഓർമ്മ വന്നത്, ആ നീ അഭി അഭി ആമിയല്ലേ, അഭിരാമി എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഭിരാമി ആണെങ്കിൽ, കാരണം ശരിക്കുള്ള പേര് അഖിലയുടെ ശരിക്കുള്ള പേര് അഭിരാമി എന്നാണല്ലോ. അപ്പം ആ ഒരു കാര്യം നമ്മുടെ ഗൗതമൻ ചിന്തിക്കുകയാണ്. അന്ന് ആ സ്കൗട്ടിന് സ്കൗട്ടിന് ഭയങ്കര ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിലും ഭയങ്കര ഉത്സാഹമുള്ളൊരു കുട്ടിയായിരുന്നു ഈ അഭിരാമി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ അർജുൻ ഇങ്ങനെ സ്കൗട്ടിങ്ങിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ടും തണുത്ത വെള്ളം കുടിക്കുകയാണ്. ഇത് കണ്ട ഗൗതം ആണെങ്കിൽ, അർജുൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ മാർച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ തണുത്ത വെള്ളം കുടിക്കലെന്ന്, എടാ നിനക്ക് പനി വരുമോടാ എന്ന് പറയാണ്. പിന്നെ എന്ത് ചെയ്യാനാണ്, എനിക്ക് ദാഹിച്ചിട്ട് പാടില്ല, അതുകൊണ്ടല്ലേ ഞാൻ വെള്ളം കുടിച്ചത്. അപ്പോഴാണ് നമ്മുടെ അഭിരാമിയെ കൊണ്ട് ക്ഷീണിച്ചിട്ട് ഈ സൂരജ് വരുന്നത്. അപ്പോൾ സൂരജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിത്യനാണ്. അപ്പോൾ സൂരജ് വരികയാണ്, കുറച്ച് വെള്ളം തരാമോ എന്ന് ചോദിക്കുകയാണ്. ഗൗതം അവൻ്റെ കയ്യിൽ നിന്ന്, അർജുൻ്റെ കയ്യിൽ നിന്ന് വെള്ളം മേടിച്ചിട്ട് നേരെ സൂരജിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. സൂരജ് ആണെങ്കിൽ അത് അഭിരാമിക്കും വെള്ളം വായിലൊഴിച്ച് ഒഴിച്ച് കുടിക്കുകയാണ്. നിങ്ങളുടെ പേരെന്താണ്? ആ ഞാൻ ഗൗതം, ഇത് അർജുൻ എന്ന് പറയുകയാണ്. ആ അപ്പം നിങ്ങൾ നിങ്ങളുടെ പേരോ? ഞാൻ സൂരജ്, ഇത് അഭിരാമി. അങ്ങനെ അവരെല്ലാവരും ഭയങ്കര കൂട്ടായ കാര്യം കൂട്ടായ ഒരു കാര്യങ്ങളും ഒക്കെ ഫ്ലാഷ് ബാക്ക്, അങ്ങനെ വലിയൊരു ഫ്ലാഷ് ബാക്ക് തന്നെ അവിടെ പറയുകയാണ്. അപ്പം നമ്മുടെ ഗൗതം ചോദിക്കാണ്, അഭി ആമി നീ എങ്ങനെ ഇവിടെ വന്നു? നീ എന്താ ഇരുട്ടത്തിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. അല്ല നമ്മുടെ സൂരജ് എവിടെ? അല്ല സൂരജിനെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി, അവസാനമായിട്ട് നമ്മൾ എപ്പോഴാ കണ്ടതെന്ന് ഓർക്കുന്നുണ്ടോ? അല്ല എൻ്റെ വല്യച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾ വീട്ടിൽ വന്നതല്ലേ? ദൈവമേ, ആ സമയത്ത് സ്കൂൾ യൂണിഫോമിൽ എങ്ങനെയാണ് വന്നിരുന്നെങ്കിലേ ആകെ പാളി പോയായിരുന്നു, ആരെ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ അന്നേരം നമ്മുടെ ഗൗതത്തിന് മനസ്സിലാവുന്നില്ല ഇതാണ് ക്യാപ്റ്റൻ അഖില എന്ന്. പക്ഷേ അപ്പോഴും ഈ ക്യാപ്റ്റൻ അഖിലയ്ക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവം എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകോ? കാരണം എല്ലാവരും വെടിവെച്ച് വീഴ്ത്താൻ വേണ്ടി തന്നെയാണല്ലോ ഗൗതം വന്നിരിക്കുന്നത്. അപ്പോൾ ഗൗതം, അപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ? പിന്നെ ഓർക്കാതിരിക്കാനായിട്ട് പറ്റുമോ? നമ്മൾ എത്ര കൂട്ടുകാരായിരുന്നു. എൻ്റെ അർജുനെ പോലെ തന്നെയാണ് ഞാൻ സൂരജിനെയും കണ്ടിരിക്കുന്നത്. അല്ല, അവനെവിടെ? അല്ല, നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ അമ്മയൊന്നും ഇല്ലേ? എന്താ അമ്മ ആൾക്കാരൊക്കെ എവിടെ? ആരുമില്ല എന്നൊക്കെ പറയുകയാണ്. അതെന്താ ആരും ഇല്ലാതിരുന്നത്? അന്ന് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നല്ലോ. ആയിരുന്നു. പക്ഷേ സൂരജിനെ ഞാൻ കല്യാണം കഴിച്ചപ്പോൾ മുതൽ എല്ലാവരും എന്നെ വെറുക്കാനായിട്ട് തുടങ്ങി. എല്ലാവരും ഞങ്ങളെ ഒറ്റപ്പെടുത്തി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചായി ജീവിതം മുഴുവനും. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, നീ എന്താ ഇവിടെ ഒറ്റ ഒറ്റക്ക് വന്നിരിക്കുന്നത്? എന്ത് കാരണം കൊണ്ടാണ്? അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ? ഈ കാടിനുള്ളിൽ നിന്നെ പോലെ ഒരാള് ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നിരിക്കാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല, ഞാനേ ഞാനിവിടെ വന്നിരിക്കുന്നതേ ഒരു മിഷന് വേണ്ടിയാണ്. എനിക്ക് പെട്ടെന്ന് തന്നെ പോകണം. പോയിട്ട് ചില കാര്യങ്ങളെല്ലാം തീർക്കാനുണ്ട്. ആ അതിനുവേണ്ടി പെട്ടെന്ന് പോയേ മതിയാവുള്ളൂ. പക്ഷെ അങ്ങനെ ആ ഈ ഗൗതം പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അഭിരാമി കൈ കയറി പിടിക്കുകയാണ് ഗൗതം എന്ന് പറഞ്ഞുകൊണ്ട്. എന്താ അഭി, എന്താ അഭിരാമി, എന്തിനാ നീ പിന്നെ കൈ പിടിച്ച് നിർത്തിയതെന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ എന്താ കാര്യം? അല്ല, ഇപ്പോ പോലീസിൽ നിന്ന് ഓർഡർ വരികയാണ് അർജുനനെ വെടിവെച്ച് വീഴ്ത്തണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അർജുനെ വെടിവെച്ച് വീഴ്ത്താൻ പറഞ്ഞാൽ ഗൗതം അർജുനെ വെടിവെച്ച് വീഴ്ത്തോ എന്ന് ചോദിക്കുകയാണ്. ഇതെന്ത് ചോദ്യമാണ് അഭിരാമി നീ പറയുന്നത്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നത്? ഞാൻ ചോദിച്ചിട്ടുള്ള മറുപടി പറ. അങ്ങനെ അർജുനെ വെടിവെച്ച് വീഴ്ത്താനായിട്ട് പറ്റോ ഗൗതമിന്? അതെങ്ങനെ പറ്റും? കാരണം അവൻ എൻ്റെ ആങ്ങളെയല്ലേ, ആ സോറി, അവൻ എൻ്റെ അനിയനല്ലേ. എൻ്റെ അനിയനെ വെടിവെച്ച് വീഴ്ത്താനായിട്ട് എനിക്ക് പറ്റോ? അതിനെക്കൊണ്ട് എനിക്ക് ഒരിക്കലും പറ്റില്ല. പറ്റില്ലല്ലേ? അപ്പോ സൂരജും അർജുനൻ സൂരജും ഗൗതത്തിന് സ്വന്തം അനിയനെ പോലെ തന്നെയല്ലേ? പിന്നെ എനിക്ക് അർജുനനും സൂരജും ഒരേപോലെ തന്നെയാണ്. നിങ്ങളെ കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ ആരും ഉള്ളൂ. അത്രയ്ക്കും നിങ്ങളോട് ഞാൻ അടുത്തു പോയിരിക്കുന്നതല്ലേ? ആണല്ലോ. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണോ? പിന്നല്ലാതെ ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എങ്കി എങ്കി ഞാനൊരു കാര്യം പറയാം. എന്താ എന്താ അഖില, ആ സോറി, എന്താ അഭിരാമി, നീ എന്തിങ്ങനെയൊക്കെ കിടന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഇപ്പോ ആ ക്യാപ്റ്റൻ ആദിത്യനെ വെടിവെച്ച് വീഴ്ത്താനല്ലേ നിങ്ങൾ ഈ മെഷീനുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് അത് നിനക്ക് എങ്ങനെ അറിയാം അഭിരാമി എന്ന് ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം, നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ചു വന്ന ആ ആദിത്യനില്ലേ, ആ ആദിത്യൻ തന്നെയാണ് സൂരജ് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമാകെ ഞെട്ടി വിറച്ചൊരു അവസ്ഥയിലായി പോവുകയാണ്.
അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. നീ എന്താ നീ എന്താ അഭിരാമി പറഞ്ഞത്? അപ്പോ അപ്പോ നീ അതെ, സംശയിച്ചത് ശരിയാണ്, നിങ്ങൾ ഊഹിച്ചത് ശരി തന്നെയാണ്, ഞാനാണ് ക്യാപ്റ്റൻ അഖില. ഇത് കേട്ടതും ഗൗതം കയ്യിൽ നിന്നൊരു തോക്കെടുത്തിട്ട് നേരെ അഖിലയുടെ നേരെ ചൂണ്ടുകയാണ്. ചൂണ്ടിട്ട് പറയാണ്, ചൂണ്ടിട്ട് ഇങ്ങനെ പറയാണ്, നീയാണല്ലേ അപ്പം എല്ലാത്തിനും പിന്നിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഞാൻ തന്നെയാണ് എല്ലാത്തിനും പിന്നിൽ നിൽക്കുന്നത്. പക്ഷേ ദേ ഇപ്പോൾ എനിക്ക് ഗൗതത്തിനോട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ നേരെയും എനിക്ക് ആയുധം ഉയർത്താവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനത് ചെയ്യാത്തത്, ഇപ്പം എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞു ജീവനുണ്ട്. ആ കുഞ്ഞു ജീവൻ എനിക്ക് രക്ഷിക്കണം, ആ കുഞ്ഞു ജീവനത്തോടെ എനിക്ക് ജീവിക്കണം എന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഗൗതം. അതുകൊണ്ടാ അതുകൊണ്ടാ ഇപ്പം നിന്റെ നേരെ ഞാൻ തോക്ക് ഉയർത്താത്തത് എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമാണെങ്കിൽ ആ തോക്കൊന്ന് പതിയെ ഒന്ന് താഴേക്ക് ഇറക്കുകയാണ്. നീ എന്താ അഭിരാമി, നീ പാവം ഒരു പെൺകുട്ടിയായിരുന്നില്ലേ, നീ എങ്ങനെ നീ എങ്ങനെ ഇങ്ങനെയൊക്കെ വന്നു അഭിരാമി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഭിരാമി പറയാം, എനിക്ക് ഒരുപാട് പറയാനുണ്ട്, പക്ഷേ അതൊക്കെ കേൾക്കാനായിട്ട് ഗൗതമിന് സമയമുണ്ടാവോ? കേട്ടല്ലേ പറ്റുള്ളൂ, നീ എന്താണെങ്കിലും പറ, അത് കേൾക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. അങ്ങനെ അഭിരാമിയുടെയും ഫ്ലാഷ് ബാക്ക് അവിടെ പറയുകയാണ് ഗൗതത്തോട്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനാകെ സങ്കടം. ഇതേ സമയം തന്നെ ഈ പോലീസുകാർ മുഴുവനും ആ വീട് മുഴുവൻ അരിച്ചു പറക്കുകയാണ്. ചില തീവ്രവാദികളെല്ലാം വെടിവെച്ച് വീഴ്ത്തി. അങ്ങനെ നമ്മുടെ ഈ അഭിരാമിയുടെ ഫ്ലാഷ് ബാക്ക് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എന്നാലും എന്നാലും നീ ഇങ്ങനെയൊക്കെ മാറാനായിട്ട് പറ്റിയോ? എന്നാലും തീവ്രവാദം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പാപമല്ലേ? ഹാ, നിങ്ങൾക്ക് പാപമായിരിക്കും, പക്ഷേ ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനും ഞങ്ങളെ സമൂഹത്തിൽ നിന്നും ഒരുപാട് പേര് അകറ്റിയൊക്കെ നിർത്തി അതെല്ലാം ഇതാക്കാനും നിയമം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ നിയമം കൊണ്ടുപോകേണ്ടതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അത് ഞങ്ങൾ തന്നെ എഴുതി കുറിച്ചാനായിരുന്നു. ഹാ, അല്ലെങ്കിലും പണ്ട് തന്നെ നിന്റെ തലയിൽ ഭയങ്കര വിപ്ലവം നിറഞ്ഞിരിക്കുകയല്ലേ? അതെ, അത് തന്നെ, അത് ചോരയിൽ അലിഞ്ഞതല്ലേ, ചോരയിൽ അലിഞ്ഞതൊന്നും മാറാനായിട്ട് പോകുന്നില്ലല്ലോ ഗൗതം. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വെടി വെക്കണ സൗണ്ട് അങ്ങോട്ട് കേൾക്കാണ്. അപ്പൊ സൗണ്ട് വെടി വെക്കണ സൗണ്ട് കേട്ടതും ഒരാളാന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വീഴുന്ന ആ ഒരു സൗണ്ടും കൂടിയാണ് കേൾക്കുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ഓടി അങ്ങോട്ട് ചെല്ലുകയാണ്. ഓടി അങ്ങോട്ട് ചെന്ന് നമ്മുടെ അഭിരാമിക്കും പേടി തോന്നുകയാണ്. അഭിരാമി അവിടെ നിന്ന് പതിയെ എണീറ്റ് കാറിന്റെ മറവിൽ ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു പോലീസുകാരൻ ഗൗതമിന്റെ അടുത്തേക്ക് വന്നിട്ട്, സാർ, അതെ ആ വീടിനുള്ളിൽ എല്ലാവരും ഒളിച്ചിരിക്കുകയായിരുന്നു സാർ, കുറെ പേരെ ഞങ്ങൾ വെടിവെച്ച് വീഴ്ത്തി. പിന്നെ ഈ ആദിത്യനില്ലേ, ആദിത്യൻ ആദിത്യൻ നമ്മുടെ ഒരാളെ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അല്ല, എന്നിട്ട് എന്തായി, മിഷനെല്ലാം നല്ല കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ആ ആദിത്യൻ ആദിത്യൻ രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു, പക്ഷേ അപ്പം തന്നെ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ചവനില്ലേ, ആ ആ പോലീസ് ഓഫീസർ, ആ പോലീസ് ഓഫീസർ ആദ്യത്തിനെ വെടിവെച്ച് വീഴ്ത്തി, ഹാ അവന്റെ തല തെറിപ്പിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മറഞ്ഞിരുന്ന അഭിരാമി ആകെ ചങ്ക് പൊട്ടിയൊരവസ്ഥയിലാണ്. അപ്പോ ഗൗതമിനത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. തന്റെ കളിക്കൂട്ടുകാരനെയാണ് വെടിവെച്ച് വീഴ്ത്തിയത്. പക്ഷെ ഇതൊന്നും ഇവരോടൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. ഗൗതം ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അഭിരാമിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ആകെ തല കറങ്ങിയൊരവസ്ഥ നിൽക്കുകയാണ്. സാർ, ഇനി ഏതായാലും ആദിത്യന്റെ ആദിത്യനെ കൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ ആ ക്യാപ്റ്റൻ അഖില, അഖിലയെ പിടിക്കാനായിട്ട് പറ്റില്ല, അഖില രക്ഷപ്പെട്ട് കളഞ്ഞിരിക്കുന്നു എന്ന് എന്നും കൂടി പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. ദൈവമിന് എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്നറിയാൻ പാടാത്തൊരവസ്ഥ. യാതൊരു കാരണവശാലും അഭിരാമിയെ ഇവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് പാടില്ലല്ലോ. അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അഭിരാമിയുടെ ജീവനും പോവും, ഒരു കുഞ്ഞു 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 ജീവനും കൂടി വയറ്റിലും ഉള്ളതാണല്ലോ. അപ്പൊ അതും കൂടി പോകലെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.